IPLന്റെ 17-ാം സീസണിന് ശേഷം വലിയ മാറ്റങ്ങളാണ് ഓരോ ടീമുകളിലും സംഭവിക്കാൻ പോകുന്നത്. 2025-ലെ സീസണിന് മുൻപ് മെഗാ താരലേലം നടക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരുന്നു. IPL chairman Arun ധുമാലാണ് ഇതേക്കുറിച്ച് തുറന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നടക്കാനിരിക്കുന്ന സീസൺ കഴിഞ്ഞാൽ പരമാവധി 4 കളിക്കാരെ മാത്രമേ ഓരോ ഫ്രാഞ്ചൈസിക്കും മെഗാലേലത്തിന് മുൻപ് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ളവരെയെല്ലാം കൈവിടേണ്ടതായി വരും. അതിനിടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആരാധകരെ ത്രില്ലടിപ്പിക്കുന്ന അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുകയാണ് മുൻ CSK താരം അമ്പാട്ടി റായിഡു. 2025-ലെ IPLൽ മുംബൈ ഇന്ത്യൻസിന്റെ മുൻ ക്യാപ്റ്റൻ Rohit Sharma CSKയെ നയിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നതായാണ് മുംബൈയുടെ മുൻ താരം കൂടിയായ റായിഡു വ്യക്തമാക്കിയത്. ഒരു അഭിമുഖത്തിലാണ് Rohit Sharma യുടെ സർപ്രൈസ് കൂടുമാറ്റത്തെക്കുറിച്ച് റായിഡു സംസാരിച്ചത്. മുംബൈ ഇന്ത്യൻസിനായി ദീർഘകാലം കളിച്ച ശേഷം പിന്നീട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറുകയും കഴിഞ്ഞ സീസണോടെ ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുകയും ചെയ്ത താരമാണ് അമ്പാട്ടി റായിഡു. തന്റെ വഴിയെ Rohit Sharma യും മുംബൈ വിട്ട് CSKയിലേക്ക് വരണമെന്നാണ് റായിഡു ആഗ്രഹിക്കുന്നത്. 2025-ലെ IPLൽ Rohit Sharma ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. MS Dhoni വിരമിക്കുകയാണെങ്കിൽ Rohit Sharma യ്ക്ക് അവരെ നയിക്കാനും സാധിക്കുമെന്നും അമ്പാട്ടി റായിഡു വ്യക്തമാക്കി. അതേസമയം Mumbai Indians ടീമിൽ Rohit Sharma യുടെ ഭാവിയെക്കുറിച്ച് അനിശ്ചിതത്വം തുടരുകയാണ്. മറ്റൊന്ന്, ജൂണിൽ നടക്കാനിരിക്കുന്ന ICC T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വേണ്ടി Rishabh Pant കളിച്ചേക്കുമെന്ന് നിർണായക സൂചന നൽകിയിരിക്കുകയാണ് BCCI secretary Jay Shah. പരിക്കിൽ നിന്നും മുക്തനായി കഴിഞ്ഞ Rishabh Pant IPLന്റെ 17-ാം സീസണിലൂടെ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനിടെയാണ് അദ്ദേഹം T20 ലോകകപ്പ് ടീമിന്റെ ഭാഗമായേക്കുമെന്ന് ജയ്ഷാ വ്യക്തമാക്കിയിരിക്കുന്നത്. PTIയോട് സംസാരിക്കവെയാണ് ഋഷഭിന്റെ ലോകകപ്പ് സാധ്യതകളെക്കുറിച്ച് ജയ്ഷാ സംസാരിച്ചത്. Rishabh Pant വളരെ നന്നായി ബാറ്റ് ചെയ്യുന്നുണ്ട്, കൂടാതെ നന്നായി വിക്കറ്റും കാക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഋഷഭ് പന്തിനെ ഞങ്ങൾ ഫിറ്റായി പ്രഖ്യാപിക്കുകയും ചെയ്യും. T20 ലോകകപ്പിൽ അദ്ദേഹം കളിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയായിരിക്കും. ടീമിന് വലിയ മുതൽക്കൂട്ടാണ് ഋഷഭെന്നും ജയ്ഷാ വ്യക്തമാക്കി.